നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് അത് ആർ എസ് എസ് തീവ്രവാദ സംഘടനയുടെ കക്ഷത്തിരിക്കുകയാണ് എന്ന് നമ്മൾ പലപ്പോഴായിട്ട് പല കണ്ടന്റിലൂടെ നമ്മൾ പറഞ്ഞു പോയതാണ്. സത്യസന്ധമായിട്ടുള്ള വാർത്തയിലൂടെ തന്നെ നമ്മളതിനെ നേരായ കാര്യങ്ങൾ ചേർത്ത് വെച്ച് തന്നെ നമ്മൾ നോക്കി വായിച്ചതുമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നു. കോട്ടയം ജില്ലയിലെ കുമരകത്ത് ആർ എസ് എസ് ചായ്വുള്ള ജയിൽ ഉദ്യോഗസ്ഥർ, സംസ്ഥാനത്തുള്ള നിരവധി ജയിലിലെ ഉദ്യോഗസ്ഥർ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഈ പറയുന്ന കുമരകത്തൊരു റിസോർട്ടിൽ ഒരു ചർച്ച നടത്തുകയുണ്ടായി. വലിയ രീതിയിലുള്ള ചർച്ച നടത്തി അവർ ഒരു തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ള സ്റ്റാറ്റസൊക്കെ ഇട്ട് വലിയ രീതിയിൽ തുള്ളിച്ചാടുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. നിയമപാലകരാണ് നിയമപാലകരാണ് തീവ്രവാദ സംഘടനയായ ആർ എസ് എസിനോട് അനുകമ്പ തോന്നി ഇതുപോലുള്ളൊരു പ്രവർത്തനത്തിന് മുതിരുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത് ആർ എസ് എസോ ബി ജെ പിയോ അല്ല എന്നുള്ളത് നമ്മളൊന്നും കൂടി ഒന്ന് ഓർക്കുക. ഇവിടെ ഇവർക്കെതിരെ രാപ്പകൽ യുദ്ധം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടിയാണ് ഭരിക്കുന്നത് എന്നും എന്നും കൂടി ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. ഈ കുമരകത്ത് നടന്ന സംഭവത്തിനെ കുറിച്ചുള്ള വിശകലനങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. ഇതുവരെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നത് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് സ്ഥലം മാറ്റി എന്ന് മാത്രമാണ്. പതിനെട്ടോളം വരുന്ന എണ്ണ പതിന പതിനെട്ടോളം വരുന്ന ഉദ്യോഗസ്ഥർ ഇതിൽ പങ്കുകൊണ്ടു എന്നതാണ് കേൾക്കാൻ സാധിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ഥലം മാറ്റിയെന്നും പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഒരു സ്ഥലം മാറ്റലിൽ അവരുടെ ആശയത്തിന് വ്യതിചലനം വരുമോ? ഒരിക്കലുമില്ല, അല്ലേ? ഇവിടെ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നു, അത് അവരിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് എത്ര തവണയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ, എത്ര തവണയാണ് അതിൻ്റെ നേരായിട്ടുള്ള വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്തെ A D G P M R Ajith Kumar എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മൾ എത്ര തവണയാണ് വീഡിയോ ചെയ്തത്. ദത്താത്രേയ ഹൊസബല്ലെയും റാം മാധവിനെയും തീവ്രവാദികളായ രണ്ടുപേരെ നേരിൽ പോയി കണ്ട ഒരു ആളാണ് ഈ പറയുന്ന A D G P M R Ajith Kumar. അയാൾക്കെതിരെ എന്ത് നടപടിയാണ് സംസ്ഥാന സർക്കാർ എടുത്തത്? എന്ത് വിശദീകരണമാണ് ജനങ്ങളോട് സംസ്ഥാന സർക്കാർ കൊടുത്തത്? ഒരു വകയും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു നടപടിയും ഇവർക്കെതിരെ എടുക്കില്ല, എടുത്തിട്ടും എടുത്തിട്ടുമില്ല എന്നുള്ളതാണ്. ഇവിടെ പോലീസ് മേധാവി പട്ടികയിൽ വരെയും പോലീസ് ഡി ജി പി സ്ഥാനത്ത് സ്ഥാനക്കയറ്റം വരെയും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പട്ടികയിൽ ഈ പറയുന്ന എം ആർ അജിത് കുമാറിൻ്റെ പേര് വരുന്നത് വരെയും നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ ഈ സംസ്ഥാനത്ത് ദിനം പ്രതി നടന്നു പോകുന്ന ആഭ്യന്തര വകുപ്പ്, നമ്മുടെ നിയമം കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള സംഭവങ്ങൾ എത്രമാത്രം ഗുരുതരമായിട്ടുള്ളൊരു സംഭവമാണെന്നൊന്ന് മനസ്സിലാക്കുക. ഇവിടെ സി പി എമ്മും ബി ആർ എസ് എസും കൂടി ഒരുമിച്ചുള്ള ഒരു ഭരണമാണ് നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പേര് നോക്കി, മതം നോക്കി ഓരോ നീതി നടപ്പാക്കുന്ന ഒരു സാഹചര്യം ഇത് എങ്ങനെയൊക്കെ പറഞ്ഞാലാണ് ഇതിനെ ഒന്ന് വ്യാഖ്യാനിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കുന്നത്. നിസ്സഹായത എന്ന് പറയുന്ന ഒരു സംഭവമുണ്ടല്ലോ, അതിവിടെ നമുക്ക് നേരിൽ മുഖാമുഖം കാണുന്ന ഒരു സാഹചര്യമാണ്. ഇത്രയും അപകടകരമായിട്ടുള്ളൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ സംസ്ഥാനത്തെ പല ജയിലുകൾക്കുള്ളിലും ആർ എസ് എസ് തീവ്രവാദികൾ കിടപ്പുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നിരവധി കുറ്റ കുറ്റം ചെയ്തതിൻ്റെ പേരിൽ അവരെ ശിക്ഷ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അവർക്ക് എല്ലാ രീതിയിലുമുള്ള സഹായങ്ങൾ ഈ യോഗം കൂടിയ ഉദ്യോഗസ്ഥർ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതായിരിക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്നും ഇന്നലെയും തുടങ്ങിയതായിരിക്കില്ല. നിരവധി രീതിയിൽ ഈ പറയുന്ന പ്രതികളുമായിട്ട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഇവരിങ്ങനെ അഴിഞ്ഞാടുകയാണ്. ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു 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 മായാജാലമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ആ ഒരു തീവ്രവാദ സംഘടനയുടെ ഓരോ പ്രവർത്തന ശൈലി ഒന്ന് നോക്കുക. വയനാട് ഉരുൾപൊട്ടൽ നടന്നപ്പോഴും ഒരു ആർ എസ് എസിൻ്റെ ഉന്നത നേതാവിനെ പോയി കണ്ട മേലുദ്യോഗസ്ഥനെ നമ്മൾ കണ്ടതാണ്. എന്തിനാണ് അവിടെ പോകേണ്ട സാഹചര്യം? എന്തിനാണ് ഈ ഈ കളസം സംഘടനയിൽ പോയി കാര്യങ്ങൾ തിരക്കേണ്ട കാര്യം? ഏ ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? A D G P M R Ajith Ajith Kumar Thrissur പൂരത്തിൽ നിൽക്കുന്ന സാഹ സാഹചര്യത്തിലാണ് അവിടെ അത്രയും കലഹമുണ്ടായത്. അയാളുടെ പ്രസന്റിലാണ് ആ ഒരു വെടിക്കെട്ട് മുടങ്ങിയതും കൂടെ വന്ന തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി അവിടെ ജയിക്കാൻ ഒരു മാനദണ്ഡമായിട്ട് മാറിയതും. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നത്? ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നൊരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഏ ഈ പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നത്? എന്തറിയാം പിണറായി വിജയൻ? എന്തറിയാം? ഇവിടെ പി വി അൻവർ എന്ന് പറയുന്ന നമ്മുടെ നിലമ്പൂർ മുൻ എം എൽ എ, അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് നൂറല്ല ആയിരം തവണ തവണ ശരിയാണ്. എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ആയിരം തവണ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വായിൽ പഞ്ചസാര എടുത്തിട്ട് കൊടുക്കണം. കാരണം അത്രത്തോളം അദ്ദേഹം ആ ഒരു കാര്യങ്ങൾ ക്രെഡിറ്റ് എന്താണ് കറക്റ്റായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾക്ക് എല്ലാ രീതിയിലും അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ചും പറഞ്ഞതും എല്ലാ രീതിയിലും അടിവരയിട്ട് ശരിവെക്കുന്ന രീതിയിലുള്ള കാഴ്ചകളെല്ലാം നമ്മൾ ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെ പ്രവർത്തന പ്രവർത്തനങ്ങൾ അങ്ങനെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അച്ചിട്ട് നമ്മൾക്ക് നമ്മളുടെ മുന്നിലേക്ക് എത്തിയിട്ട് നമ്മൾ അതൊരു ചർച്ചാ വിഷയമാക്കുന്നില്ല. ഇതുപോലുള്ള വാർത്തകൾ വരുമ്പോൾ ഓ സാധാരണം, ഓ സാധാരണം, ആർ എസ് എസ്സാ അവരെ കണ്ട അതേ എപ്പോഴും ഉള്ളതല്ലേ, ഇതങ്ങ് സാധാരണവൽക്കരിക്കുകയാണ്. തികച്ചും സാധാരണവൽക്കരിച്ച് പോകുന്നൊരു സാഹചര്യമല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആർ എസ് എസ് അപ്പം വലിയൊരു സംഘടനയാണ്, അത് നിരോധിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയൊക്കെ വരുത്തി തീർക്കാനൊക്കെയാണ് ഇവിടെ.
സ- സവർക്കറുടെയും അതുപോലെ തന്നെ ഹെഡ്ഗേവാറിനെയൊക്കെ വെള്ളപൂശുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട് ദിനം പ്രതി. അതുപോലെ ആർ എസ് എസിനെ വെള്ളപൂശി രാഷ്ട്രപിതാവിനെ കൊന്നതിന് ആർ എസ് എസിന് പോലും ബന്ധമില്ല എന്നുള്ള രീതിയിലൊക്കെ വരുത്തി തീർക്കാനാണോ? എന്ത് എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. ഒരു നമ്മൾ ഉത്തർപ്രദേശിലും ഗുജറാത്തിലും മറ്റ് ഹരിയാനയിലും ബീഹാറിലും എല്ലായിടത്തും മഹാരാഷ്ട്രയിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള സംവിധാനം ഇത്രത്തോളം അധംപതനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന ഓരോ ഓരോരു ഒരു ചെറിയ ഗ്രേഡിലുള്ളൊരു ഉദ്യോഗസ്ഥൻ വരെയും ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ എന്തവസ്ഥയാണെന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ അകത്തിപ്പോൾ ഈ ആർ എസ് എസ് തീവ്രവാദികളെ ചെറുത്ത് നിന്ന പ്രതികൾ വരെയും ജയിലിനുള്ളിലുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അവരെയൊക്കെ ക്രൂരമായിട്ടായിരിക്കും ഇവർ എന്താണ് ശിക്ഷിക്കുന്നത്. പല രീതിയിൽ അവരെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. അവർക്ക് വല്ലതും മിണ്ടാൻ പറ്റുമോ? അയ്യോ, നിങ്ങൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണ്ടെങ്കിൽ, ഞാൻ നിസ്സഹായനാണ്. ഞാൻ നിസ്സഹായനായതുകൊണ്ടാണ് എനിക്കൊന്നും പറയാൻ വാക്ക് കിട്ടാത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലോചിച്ചിട്ട് ചിന്തിച്ചിട്ട് ഒരു രീതിയിലും എവിടെ ചെന്ന് എത്തുമെന്ന് പോലും മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.